ഹായ് എല്ലാ കൂട്ടുകാർക്കും Rishwin Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം രൂപ ഓഫറിൽ ഞാൻ ഒരു കാർ വാങ്ങിച്ചി നമ്മളൊരു കാർ വാങ്ങിച്ചിരുന്നു. ആ കാറാണ് നമ്മുടെ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വരുന്നത്. Fronx ആൾട്ടോ ആൾട്ടോ സെല്ലിന്റെ റീസൺ കാരണം ഓട്ടോമാറ്റിക് അല്ല, പുഷ് ബട്ടൺ സ്റ്റാർട്ട് ഇല്ല, വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് Fronx ഡെൽറ്റ പ്ലസ് എടുത്തത്. ഒരിക്കലും ഞാൻ ആക്സസറി ആക്സസറി എല്ലാം ചെയ്തിട്ടുണ്ട്. റെയിൻ ഗാർഡ് ഏകദേശം നാലായിരത്തി തൊള്ളായിരം രൂപ കോസ്റ്റും, പിന്നെ ഒരു വെലോസിറ്റി കിറ്റിന്റെ ഭാഗമായിട്ട് റെഡ് ഇൻസേർട്ടും ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ എല്ലാ എല്ലാ ആക്സസറീസും ചെയ്തിരിക്കുന്ന ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റാണ്. ഫ്രോങ്സിന് തമ്മിൽ ഫ്രോങ്സിന്റെ നെഗറ്റീവ്സ് പോസിറ്റീവ്സ് നോക്കുകയാണെങ്കിൽ ഫ്രോങ്സിൽ നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഫ്രോങ്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാങ്ങിയ Fronx ആണ്. അപ്പോൾ പി ഡി എ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് വേറെ പാരലൽ ഗ്രാഫ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വാഹനത്തിന് അകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പോൾ Fronx എടുക്കണമെങ്കിൽ നിങ്ങൾക്ക് ഡെൽറ്റ പ്ലസ് വേരിയന്റ് തന്നെ എടുക്കാം. ഫ്രോങ്സിലെ മോസ്റ്റ് വാല്യൂ ഫോർ മണി വരുന്നത് ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത് ഈ വേരിയന്റ് ഡെൽറ്റ പ്ലസ് വേരിയന്റാണ്. ഇനി Fronx നിങ്ങൾക്ക് Delta plus seat seat covers കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ സേഫ്റ്റി പുതിയ പഴയ ഫ്രോങ്സിൽ ഇപ്പോൾ രണ്ട് എയർ ബാഗാണ്. പുതിയ ഫ്രോങ്സിലേക്ക് വരുമ്പോൾ ഒരു സിക്സ് എയർ ബാഗായിട്ട് എക്സ്പെക്ട് ചെയ്യാം. ഇനി ഫ്രോങ്സിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വേറെ, ഫ്രോങ്സിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളപ്പോൾ വലിയ കുഴികളൊക്കെ പോയാൽ തട്ടും എന്ന് വിചാരിക്കണം. Fronx എടുക്കണമെങ്കിൽ ഡെൽറ്റ പ്ലസ് വേരിയന്റ് തന്നെ എടുക്കാം. ഇനി ഫ്രോങ്സിന്റെ പാനൽ പാനൽ ഗ്രാഫ്സ് നോക്കുവാണെങ്കിൽ ഇപ്പൊ ഫ്രോങ്സിൽ വേറെ പ്രത്യേകിച്ച് ഫ്രണ്ടിലെ ഭാഗങ്ങൾ ചെളിയും ബോണറ്റിൽ ഒരു ബ്ലാക്ക് സാധനം പോലെ ഒരു ഒട്ടിച്ചിരിക്കുന്ന അവർ കാണാം. അത് മാനുഫാക്ചർ ചെയ്ത വാഹനമാണ് Fronx. ഇനി ഫ്രോങ്സിന്റെ ഡി ആറിന്റെ കാര്യങ്ങളെല്ലാം ഫങ്ഷൻ ചെയ്യുന്നില്ലേ എന്നറിയാനായിട്ടാണ് വരുന്നത്. ഇനി ഫ്രോങ്സില് നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ Fronx ഞാൻ എൻ്റെ എൻ്റെ ഹൈപ്പ് സ്റ്റാർ ആയിരുന്ന സാധനം locks Fronx Delta plus variant എടുക്കണോ വേണ്ടേ versus Baleno versus Brezza V X എടുക്കണോ, അത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓണം ഓണം സ്പെഷ്യൽ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ നമ്മൾ ഓണം സ്പെഷ്യൽ വീഡിയോ എടുക്കാനായിട്ട് Fronx ബ്ലാക്ക് രണ്ട് ബ്ലാക്ക് ബ്ലാക്ക് കളേഴ്സ് ആണ് വരുന്നത്. അപ്പോൾ Fronx നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഏകദേശം ഒരു ഒരു സബ് ക്രോസ് ഓവറോ ക്രോസ് ഓവർ എസ് യു വിയോ അത്യാവശ്യം വലിപ്പമുള്ള വലിയ വാഹനമാണ് നമ്മുടെ Fronx ഫീൽ ചെയ്യുന്നത്. ഇനി കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ Fronx കാര്യങ്ങൾ ഫ്രണ്ടിലെ ഈ ഒരു ചെളി പിടിച്ചിരിക്കണതാണ്. ഫ്രണ്ടിലെ എന്താ പറയുക വൈപ്പേഴ്സിന്റെ ചെളി പിടിച്ചിരിക്കണത് കാണാനായിട്ട് പറ്റുന്നുണ്ട്. നമുക്ക് വീൽസിലും മാനുഫാക്ചർ ചെയ്ത മന്ത് നിങ്ങൾക്ക് കാണാം. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഫോർ മോർ ഇൻഫർമേഷൻസിൽ ഡിസ്ക്രിപ്ഷനിൽ അവരെ കോൺടാക്ട് ചെയ്യാം. അടുത്ത അപ്ഡേറ്റ് കാണുന്നവരെ ബൈ ബൈ.